കരുനാഗപ്പള്ളി മാളിയേക്കൽ മേൽപ്പാലം തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടാണ് മനുഷ്യാവകാശ നീതി ഫോറം മാർച്ചും ധർണയും നടത്തിയത്. ഡ്രൈവർ മുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ചും ധർണയും കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ഉദ്ഘാടനം ചെയ്തു.
ഈ റെയിൽവേ മേൽപ്പാലത്തിനകത്ത് ഇവിടെ ഇത് ഉൾപ്പെടുത്തിയത്. ഇതോടൊപ്പം വവ്വാക്കാവ്, ചിറ്റുമൂല, മൈനാഗപ്പള്ളി എല്ലാം ഉൾപ്പെടുത്തിയെങ്കിലും ഇത് അന്ന് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി വളരെയേറെ പരിശ്രമിച്ചതാണ് കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും എല്ലാം കൂടി നിന്നതാണ്. പക്ഷേ ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത് ശ്രീ രാമചന്ദ്രൻ എം എൽ എ ആയിരുന്ന കാലത്ത്. റവന്യൂ വകുപ്പിലെ സ്വാധീനം ഉപയോഗിച്ച് തന്റെ സ്വന്തം നാടെന്നുള്ള നിലയിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന സി ആർ മഹേഷും ഇക്കാര്യത്തിൽ വളരെയേറെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് ഇതിന് പാലം പണി പൂർത്തിയായത്. ആഗസ്റ്റ് രണ്ടാം തീയതി മന്ത്രി റിയാസ്, പൊതുമരാമത്ത് ടൂറിസം മന്ത്രി, ഉദ്ഘാടനം ചെയ്യുമെന്ന് എം എൽ എ അറിയിച്ചതാണ്. പക്ഷേ എന്ത് കാരണത്താലോ അത് അട്ടിമറിക്കപ്പെട്ടു. ആ തീയതി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു.
ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് പാലം തുറന്നു നൽകിയില്ല എങ്കിൽ മനുഷ്യാവകാശ നീതി ഫോറം പാലം ഉദ്ഘാടനം ചെയ്ത് പാലത്തിലൂടെ നടന്നിറങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു.
സിന്ദാബാദ്! മാളിയേക്കൽ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക. മാളിയേക്കൽ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക. സർക്കാരിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
താലൂക്ക് പ്രസിഡന്റ് മെഹർഖാൻ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു.
നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുമൂലം ഈ പാലത്തിന്റെ മ- ഇരുകരകളിലും ബുദ്ധിമുട്ടിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ കിഴക്കൻ നാടുകളിൽ വരുന്ന ഒരു രോഗിക്ക്, ഒരു ദുരിത ഒരു ഗുരുതര രോഗിക്ക് പെട്ടെന്ന് ആ, ദേശീയപാതയിലേക്ക് വന്ന് മെഡിക്കൽ കോളേജിലേക്കും മറ്റും സഞ്ചരിക്കാൻ ഏറെ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. ജീവൻ പോലും അപകട ഭീഷണിയിലാക്കി ഭീഷണിയിലാണ് ഈ പാലം നിൽക്കുന്നത്. അനേക അനേക വർഷങ്ങളായിട്ടാണ് ഈ പാലത്തിന്റെ പണി ഇതുവരെയാക്കിയത്, ഇത് പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് നാട്ടുകാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയാണ് ഈ പാലത്തിന്റെ ഈ പണി ഇങ്ങനെ കിടക്കുന്നത്.
തഴവ സത്യൻ, അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ്, സ്വാമി സുഖാകാശ സരസ്വതി, സുശീലൻ നവഭാവന, രാജൻ കുറുങ്ങപ്പള്ളി, ശംസുദ്ദീൻ താമരാക്ഷൻ, രതീഷ് എം ഉണ്ണികൃഷ്ണൻ, കബറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.